ഇന്ന് നമുക്കൊരു വെള്ളരിക്ക പച്ചടി വെച്ചാലോ? അപ്പോൾ അതിനായിട്ട് കുറച്ച് വെള്ളരിക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. അരിഞ്ഞ് റെഡിയാക്കി വെച്ചു. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, അര ടീസ്പൂൺ മുളക് പൊടി, ഒരു പച്ചമുളകൊക്കെ റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. വെള്ളം കൂടി ഒഴിച്ച് നമുക്കിത് നല്ലതുപോലെ ഒന്ന് വെന്തെടുക്കാം. അതിന് ശേഷം നമുക്ക് ഇത് മൂടി വെച്ച് നല്ലതുപോലെ വേകാൻ വെച്ചതിന് ശേഷം നമുക്ക് അതിലേക്ക് ചേർക്കാനായിട്ടുള്ള മസാല റെഡിയാക്കാം. അതിനായിട്ട് ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു 3-4 ടേബിൾ സ്പൂൺ തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ മിക്സിയുടെ ജാറിലേക്കിട്ട് കുറച്ച് ജീരകം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ കടുകും കൂടി ചേർത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. കടുക് കൂടി പോകരുത്, ഒരല്പം മതി. അപ്പോൾ നമുക്ക് അരയാൻ ആവശ്യമായിട്ടുള്ള തൈര് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. പുളി കുറവാണെങ്കിൽ കുറച്ച് തൈര് കൂടി നമ്മൾ സെപ്പറേറ്റായിട്ട് ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിനുള്ള പുളിയും ടേസ്റ്റൊക്കെ ഉണ്ടാവാനായിട്ട് നമ്മൾ ടേസ്റ്റ് നോക്കിയതിന് ശേഷം അത് ചെയ്യണം. അപ്പം നമ്മളിതൊക്കെ നന്നായിട്ട് അരച്ചെടുത്ത് ഇതാ നമ്മുടെ വെള്ളരിക്കയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റിൽ നമ്മുടെ വെള്ളരിക്ക പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കടുക് താളിച്ച് കൊടുക്കാം. അതിനായിട്ടൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണയിലാണ് ഞാൻ കടുക് പൊട്ടിക്കുന്നത്. അപ്പോൾ ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരല്പം കടുക് ഇട്ട് കൊടുത്തു. ഞാൻ കുറച്ച് ഉണക്കമുന്തിരി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ടാൽ മതി. അപ്പോൾ എനിക്കിത് ഇഷ്ടമായതുകൊണ്ട് ചേർത്ത് കൊടുത്താണ്. അപ്പോൾ ഈ ഉണക്കമുന്തിരി ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ഉള്ളി, കൊച്ചുള്ളി അരിഞ്ഞതും വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് ബ്രൗൺ കളർ നിറമാകുമ്പോൾ നമുക്ക് ഇത് നമ്മുടെ പച്ചടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ വെള്ളരിക്ക പച്ചടി ഇവിടെ റെഡിയായിരിക്കുകയാണ്. ഇന്നത്തെ കൊച്ചു വീഡിയോ എല്ലാവരും കാണണം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എല്ലാ കൂട്ടുകാർക്കും സ്നേഹത്തോടെ ബായ്.